ഇത് Mass Motors നമ്മുടെ ഹോണ്ട ആക്റ്റീവ് വണ്ടിയുടെയും പ്ലഗിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പ്ലഗിൻ്റെ ശരിക്കും പറഞ്ഞാൽ പ്ലഗ് ഇവിടെ പിടിപ്പിക്കുന്ന ത്രെഡിൻ്റെ ഭാഗം കംപ്ലൈൻ്റ് ആയിരുന്നു. അതായത് ചെറിയ പ്ലഗ് ഇട്ട് തിരികെ കയറ്റി വെച്ചായിരുന്നു. അതെനിക്ക് തോന്നുന്നു ആ ത്രെഡ് പോയായിരുന്നു ഒപ്പിച്ച് വെച്ചായിരുന്നായിരിക്കാം. അതല്ലെങ്കിൽ പ്ലഗ് മാറ്റിയിട്ടിട്ട് സെറ്റ് ചെയ്തേക്കണത്. നമ്മളിപ്പോൾ അഴിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് സംഭവം കാണുന്നത്. നമ്മളിപ്പോൾ അത് കൊണ്ടുപോയിട്ട് ലേത്തി കൊടുത്ത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് പക്ക ക്ലിയറായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലഗ് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്ത് വണ്ടി ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മളത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ എഞ്ചിൻ പുറത്തെടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. കാരണം എഞ്ചിൻ പുറത്തെടുത്തിട്ട് വേണം നമുക്ക് ഹെഡിൻ്റെ ഭാഗം അഴിച്ച് കൊണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് ഇവിടെ കിടക്കണ പിസ്റ്റണൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോർ ചെയ്ത് യൂസ് ചെയ്തതാണ്. ഈ സിലിണ്ടർ പിസ്റ്റണൊക്കെ ബോറിംഗ് ആണ്. അതായത് എനിക്ക് തോന്നുന്നു എനിക്ക് മുമ്പ് എന്തോ ആവശ്യത്തിന് അഴിച്ച് ചെയ്തേക്കണതാണ് കേട്ടോ, കമ്പനി ആയിട്ടല്ല. അത് മീൻസ് ഈ സിലിണ്ടർ ഒറിജിനലാണ്, പക്ഷേ ഈ പിസ്റ്റണൊക്കെ ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണേ. തന്നെയല്ല അത് ബോർ ചെയ്ത് യൂസ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വണ്ടിക്ക് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നിലവിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ആ പ്ലഗുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ട് അഴിച്ചാണ് അതിൻ്റെ ത്രെഡിൻ്റെ കേസ് ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ അഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഈ ഗ്യാസ്കറ്റുകൾ, ഈ ഹെഡിൻ്റെ ഗ്യാസ്കറ്റ്, ഹെഡ് കവർ ഗ്യാസ്കറ്റൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ എഞ്ചിൻ്റെ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഒരു ഓയിൽ മയം കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്ക് ആ ഭാഗത്തേക്കൊന്നും നോക്കണമെന്നില്ല. നമുക്ക് ഈ അഴിച്ചാണ ഭാഗത്ത് പ്രോബ്ലം വരാതിരിക്കാനായിട്ട് ആ രീതിയിലേക്ക് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മളതിൻ്റെ കാർബറേറ്റർ അസംബ്ലിയൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. കാർബറേറ്ററൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. സ്ലോ ജെറ്റൊക്കെ ഫുള്ളായിട്ട് ബ്ലോക്കായ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ലോ ജെറ്റ് മാറ്റി നമ്മൾ പുതിയത് ഇടുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ്, ഒറിജിനലല്ല, പക്ക ഡ്യൂപ്ലിക്കേറ്റാണ്. അപ്പോൾ അതും നമ്മൾ മാറ്റി, കാരണം വലിയ പഴക്കമില്ല. പക്ഷേ ഇതിങ്ങനെ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് പിന്നീട് പണി കിട്ടും. അതില്ലാതിരിക്കാനായിട്ട് എന്തായാലും നമ്മളത് അഴിച്ച് അഴിച്ച കൂട്ടത്തിൽ കൂടെ എയർ ഫിൽറ്ററും കൂടി മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് വണ്ടി കിട്ടാനായിട്ട് താമസം വന്നതിൻ്റെ റീസൺ നമുക്ക് ഇതേപോലെ അഴിച്ച് ചെയ്യേണ്ടി വരുന്നത് കൊണ്ടാണ് ആ താമസം വന്നത്. ഇപ്പോൾ ഐറ്റം നമുക്ക് കിട്ടിയിട്ട് ഇപ്പോൾ വൈകുന്നേരത്ത് കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ നാളെ സെറ്റ് ചെയ്ത് ക്ലോസ് ചെയ്തിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. ഏകദേശം നാളെ വൈകിട്ടത്തേക്കൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ അഴിച്ചപ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഈ കാർബറേറ്ററിൻ്റെ പ്രോബ്ലം അങ്ങനെ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും കാണിക്കാറ് ഓവർഫ്ലോ വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. തൽക്കാലം നമ്മൾ ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് വന്നാൽ നമുക്കപ്പോൾ നോക്കാം, അതാണ് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സെറ്റ് ആക്കുന്നുണ്ട്. കൂടുതൽ ഓവർഫ്ലോ ഈ കാർബറേറ്ററൊക്കെ മാറ്റി വയ്ക്കാനൊക്കെയാണ് പറ്റുള്ളൂ. നമുക്കിപ്പോൾ മാക്സിമം ക്ലീൻ ചെയ്ത് നമുക്ക് വലിയ ചിലവിലേക്ക് പോകാത്ത രീതിയിലേക്ക് സെറ്റാക്കി നമ്മൾ റീസെറ്റ് ആക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. നമ്മളിപ്പോൾ അഴിച്ചപ്പം ചെയ്യണതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോസൊക്കെ തന്നെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കണത്. വീഡിയോ ഒന്ന് കണ്ടേക്കാം. ഓക്കെ.